ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഈ അടുക്കള നിൽക്കുമ്പോൾ തന്നെ എല്ലാവരും എന്നല്ല, നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അപ്പൊ നമ്മുടെ കുഞ്ഞല്ല, വലിയ കുഞ്ഞ് അടുക്കള കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുമ്പൊക്കെയും കമന്റ് അങ്ങനെ വരാറുണ്ട്. അപ്പം മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമന്റ് കണ്ട്, ചേച്ചി അടുക്കള ഒന്ന് കാണിച്ചൊക്കെ തരുവാണ്. ഇതിന് മുൻപ് വരാറുണ്ട്, പക്ഷെ ഞാനങ്ങനെ വലിയ കാര്യമായിട്ട് എടുത്തില്ല. അപ്പം നമുക്ക് കണ്ടന്റ് മുഖ്യം ബിഗിലേ. അപ്പം ഞാനിവിടെ തന്നെ ഇതൊരു കണ്ടന്റ് ആക്കി എടുക്കാം. അപ്പൊ കുറച്ച് പേരും കൂടെ പറയണമെങ്കിൽ നമുക്കതൊരു കണ്ടന്റായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പൊ അതാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ എന്താ പറയാ, കുഞ്ഞടുക്കളയാണ്. അപ്പൊ ഞാൻ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് അവിടെ ഇവിടെയൊക്കെയാണ് വെച്ചേക്കണത്. പിന്നെ ഇവിടെ വേറെ അടുക്കളയിൽ വേറെ കൈകാര്യം ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ വെക്കണ സ്ഥലത്തൊക്കെ എല്ലാ സാധനങ്ങളും വെക്കാറുണ്ട്. പിന്നെ നമ്മുടെ ആമി മാത്രം ഉണ്ട് ഇടയ്ക്കൊന്ന് വിരകാനായിട്ടൊക്കെ വരുള്ളൂ. ചട്ടിയും കലങ്ങളൊക്കെ എടുത്തോണ്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോഴാണ് നമ്മുടെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അല്ലാതെ പിന്നെ ഇവിടെ ആരും അങ്ങനെ അടുക്കളയിൽ കയറി വിരകാൻ ആരും ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ തന്നെ ഞാൻ വെക്കണ സ്ഥലത്തൊക്കെ തന്നെ എല്ലാ സാധനങ്ങളൊക്കെ ഇരിക്കും. അപ്പൊ ഞാനിനി കൂടുതൽ ഇടയ്ക്ക് വെള്ളി വേണം കേട്ടോ, സോറി, കൂടുതൽ സംസാരിച്ചിന് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ അതെ, പോകാം വീഡിയോയിലോട്ട്, മറ്റേ അത് പറഞ്ഞ പോലെ. അപ്പൊ ഞാൻ ഈ സാധനം എടുത്തേക്കണ എന്താണെന്നറിയാമോ? എനിക്ക് വീഡിയോ എടുത്ത് തരാനായിട്ട് ആരുമില്ല. അപ്പൊ ഞാൻ പിന്നെ ഓർത്തേ, എന്നാ പിന്നെ ഈ സ്റ്റിക്ക് കൊണ്ടിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് നിൽക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഉച്ചക്കത്തെ ഫുഡൊക്കെ എല്ലാം കഴിച്ചിട്ടാണ് ട്ടാ ചേട്ടൻ പോയി. എന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കണത്. അപ്പൊ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ അടുക്കള കാണാം. വാ. അപ്പോഴേ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടാ. നിങ്ങളെപ്പോഴും എന്നെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണല്ലേ കാണുന്നത്. അപ്പം ഞാൻ ക്യാമറ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് വേണ്ട, നമുക്ക് സൗകര്യം കുറവാണ്. അപ്പം ഞാൻ ക്യാമറ എടുത്തിട്ട് നമ്മുടെ ഇവിടെ വെക്കും. ഈ പാത്രമൊക്കെ വെച്ചേക്കണ സ്റ്റാൻഡ് കണ്ട അവിടെ വെക്കും. നമ്മുടെ ആ സ്റ്റാൻഡ് അവിടെ വെച്ചിട്ട് ആണ് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാറ്. അത് കാരണം എനിക്ക്, അത് കാരണമല്ല, സൗകര്യക്കുറവ് കാരണം കൊണ്ടാണ് എന്നെ ആ ഒരു വശത്ത് മാത്രം നിങ്ങളെന്നെ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ നിന്ന് തന്നെ തുടങ്ങാം. ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ മിക്സി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിച്ചൺ ടൂറ്, ഹോം ടൂർ എന്നൊക്കെ പറയുന്നത് വീഡിയോ കണ്ടിട്ടല്ലാതെ ഇങ്ങനെ എടുത്തൊന്നും എനിക്ക് പരിചയമില്ലാത്തത് കൊണ്ടിട്ട് ഇതിൽ ചിലപ്പോൾ വല്ല മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും, നിങ്ങൾ ക്ഷമിച്ചേക്കണം കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, പഴയ അടപ്പാണ് കേട്ടോ, അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെ ഒരു കുഞ്ഞിടികല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ തെർമൽ കുക്കറ്, ഇവിടെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഭരണികൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സിങ്ക്, പാത്രങ്ങളൊക്കെ കഴുകണം. അപ്പം ഈ ഒരു ഏരിയ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞതേ ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടെ കണ്ട ഇത്രയും. ഇനിയിപ്പം നമ്മുടെ കബോർഡ് നോക്കാം. ഇവിടെയാണ് ഞാൻ നമ്മുടെ അൽക്കുലത്ത് സാധനങ്ങൾ, നമ്മുടെ പൊടികൾ സാധനങ്ങളൊക്കെ വെച്ചേക്കണത്. പിന്നെ എല്ലാവരും വിചാരിക്കും കുപ്പികളൊക്കെ ഒന്നും ഒരേ സൈസ് കുപ്പിയൊന്നും അല്ല കേട്ടോ, വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും കൂടെയാണ് ഓരോരോ സാധനങ്ങളൊക്കെ അടുക്കിപ്പെറുക്കി വെച്ചേക്കണത്. അപ്പം അത് കണ്ടല്ല, വലിയ കാണാനും മാത്രമൊന്നും ഇല്ലെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. പിന്നെ ഇവിടെ ഇപ്പുറത്ത് ഇങ്ങനെ 4 ഷെൽഫുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നോക്കി, ഇവിടെ ഇങ്ങനെ നിന്ന് കാണിച്ചു തരാം ഞാൻ. അവിടെ നമ്മുടെ കുറച്ച് ഉപയോഗിക്കാത്ത പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് ആ ഒരു ബോക്സിലാക്കി ഞാൻ വെച്ചേക്കണത്. പിന്നെ ദേ ഇവിടെ കുറച്ച് ചില്ലിൻ്റെ ഗ്ലാസും കപ്പും ബൗളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ പഞ്ചസാര, പിള്ളേരുടെ ഹോർലിക്സ്, അതൊക്കെ ഒന്നും എടുത്ത് വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇവിടെ കുറച്ച് പാത്രങ്ങൾ, ബോക്സുകളും, പിന്നെ നമ്മുടെ തൂക്കുപാത്രം. ഇതൊക്കെ ഞാൻ പ്രസവത്തിൻ്റെ സമയത്ത് നമുക്ക് കഞ്ഞിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ വാങ്ങിയതാണ് ആ പാത്രം, തൂക്കുപാത്രം. പിന്നെ കുഞ്ഞു കുഞ്ഞ് ആലുവിൻ്റെ ചെറുപ്പത്തിലുള്ള ഇതാണ് കേട്ടോ അത്, കുഞ്ഞു വട്ടപ്പാത്രം. ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ LKG UKGയിലൊക്കെ പഠിക്കുമ്പോഴുള്ള കുഞ്ഞു വട്ടപ്പാത്രങ്ങളൊക്കെയാണ് ആയിരിക്കണത്. പിന്നെ കുഞ്ഞു കുഞ്ഞു കറി ബോക്സുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇടയ്ക്ക് പാഴ്സൽ ഫുഡ് വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ ബോക്സൊക്കെ ഞാൻ എടുത്ത് വയ്ക്കും കേട്ടോ. അല്ല മീനൊക്കെ ഇട്ട് വയ്ക്കുക, മീനൊക്കെ ഇട്ട് വയ്ക്കാൻ 2-3 എണ്ണമൊക്കെ ഉണ്ട് ഇപ്പം. അങ്ങനെയൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കറികളോ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ അതിൽ കൊടുത്തു വിടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ ഇരിക്കണത്. കണ്ടല്ലോ, കണ്ട 4 കബോർഡാണുള്ളത്. അപ്പോൾ അതിൽ കണ്ടല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ മുകളിലായിട്ട് കുട്ടളം, പിന്നെ വലിയ വലിയ ചട്ടികളൊക്കെ എനിക്ക് ഇരിപ്പുണ്ട്. അതൊക്കെ ദേ മുകളിൽ ഇരിപ്പുണ്ട് കണ്ട, ചട്ടി മുകളിൽ ഇരിപ്പുണ്ട്. പിന്നെ കുറേ കുപ്പിയും പാട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. വലിയ ഉരുളിച്ചട്ടി പോലത്തെ ചട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ അല്ല കേട്ടോ, അലൂമിനിയത്തിൻ്റെ തന്നെ വലിയ ചട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു 3 കാർഡ്ബോർഡ് വീട്ടിലും നമ്മൾ ഉപയോഗിക്കാത്ത, അങ്ങനെ എപ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. പിന്നെ ദേ ഇവിടെ കണ്ട നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടെ. ദേ ഈ ഭാഗം കഴിഞ്ഞ് പിന്നെ നമുക്ക് ദേ ഇവിടെയാണ് ഞാൻ ഒരു കുഞ്ഞ് സ്റ്റാൻഡിൽ നമ്മുടെ പാത്രങ്ങൾ, എപ്പോഴും എടുക്കണ പാത്രങ്ങളില്ലേ, വലിയ വലിയ കോപ്പകളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കുഴിവുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രം, കറിച്ചട്ടികൾ ഒക്കെ ഇങ്ങനെ താഴെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൻ്റെ അരികിലായിട്ട് നേരത്തെ ഞാൻ ഈ ഒരു സൈഡിലാണ് വെച്ചത്. പിന്നെ ഞാൻ അത് അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ് കേട്ടോ. കണ്ട, അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കണത്. പിന്നെ താഴത്തൊരു കുഞ്ഞ് ഷീറ്റ്, ഇതൊരു നല്ല കോട്ടൺ ബെഡ്ഷീറ്റായിരുന്നു കേട്ടോ. അപ്പം അത് കീറിയപ്പോഴത്തേക്കും ഞാനത് നാല് വശവും ഇങ്ങനെ അടിച്ചെടുത്ത്. പക്ഷെ നൂല് ഒരു സ്ഥലത്ത് ഇങ്ങനെ വലിയണുണ്ട്. അടിച്ചെടുത്തത് കട്ടിയുള്ള ഷീറ്റ്. എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചവിട്ടി നിൽക്കണം, കാരണം വെള്ളമൊക്കെ വീഴുമ്പോഴേ വെള്ളത്തിൽ ചവിട്ടാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ചവിട്ടി നിൽക്കാൻ വേണ്ടി ഞാനത് അങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതായില്ലേ. ഇനി ഇവിടെ നമ്മുടെ ഗ്യാസ് കുറ്റികൾ 3 കുറ്റി ഉണ്ടായ അതിലൊരെണ്ണം നമ്മുടെ ആൻറ്റി കൊണ്ടുപോയേക്കുന്നത്. എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് 3 ഗ്യാസ് കുറ്റി എന്താണ് നിങ്ങളുടെ വീട്ടിൽ 3 ഗ്യാസ് കുറ്റി എന്താണ്. ഒരെണ്ണം എൻ്റെ വീട്ടിലത്തത്, രണ്ടെണ്ണം നമ്മുടെ ചേട്ടൻ്റെതാണ് കേട്ടോ, നമ്മുടെ വീട്ടിലത്തത്. അങ്ങനെ 3 എണ്ണം, 2 ഇന്ത്യനും ഒരു ഭാരതും. അപ്പോൾ അതിപ്പോൾ ആൻറ്റി കൊണ്ടുപോയേക്കണേ. പിന്നെ ഇതാണ് എൻ്റെ ഉള്ളിക്കൊട്ട. എൻ്റെ ഉള്ളിക്കൊട്ട കണ്ട, പഴയ ഉള്ളിക്കൊട്ടയാണ് കേട്ടോ. ഇത് കണ്ട പൊട്ടിയിരിക്കണേ പാവം. ഇനിയിപ്പോൾ ഒരെണ്ണം വാങ്ങണമെന്ന് ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചിട്ടുണ്ട്, വാങ്ങണം. കാരണം ഇതിപ്പോൾ എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ പരുവത്തിലാണ് ഇരിക്കണത്. ഇതിൽ സവോള ഇട്ടിട്ടുണ്ട്, ഇവിടെ വെളുത്തുള്ളി, ഉള്ളി, പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഞാനിതിലിടും. ഇപ്പോൾ ഒരു തേങ്ങ ലാസ്റ്റ് ഒരു തേങ്ങയേ ഉള്ളൂ, തേങ്ങയൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ അതായല്ല, അത് നമ്മുടെ ഇതിൻ്റെ താഴത്താണ് വെച്ചേക്കണത് കണ്ട, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴെയിലായിട്ടാണ് എൻ്റെ ഉള്ളിക്കൊട്ട വെച്ചേക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞല്ല. അപ്പോൾ ദേ ഇവിടെ നിന്ന് നമ്മുടെ ഷെൽഫ് മുതൽ താഴെ വരെ ഇത്രയും ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞ് ഫ്രിഡ്ജ്, കുഞ്ഞിക്കാച്ചി ഫ്രിഡ്ജൊന്ന് തുടക്കണം കേട്ടോ. ഇതൊന്നും നിങ്ങൾ നോക്കരുത്, മൈൻഡ് ചെയ്യരുത്. കണ്ടോ നമ്മുടെ കുഞ്ഞിക്കാച്ചി ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇവിടെയാണ് ഞങ്ങൾ ചോറ് കഴിക്കണ പാത്രങ്ങളൊക്കെ വയ്ക്കണത്. ഇങ്ങനെ ദൂരെ നിന്ന് കാണിച്ചാൽ ഭയങ്കര പ്രകാശം പോലെ അല്ലേ. എൻ്റെ ഫോണ് കുറച്ച് പൊട്ട ഫോണായതുകൊണ്ടിട്ട് ക്ലാരിറ്റിയൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതേ പാത്രങ്ങളൊക്കെ വെച്ചേക്കണ്. അപ്പം ഞാൻ ആ ജനലൊന്ന് പൂട്ടി നോക്കാം, അല്ലെങ്കിൽ ഭയങ്കര വെട്ടം പോലെ തോന്നുന്നുണ്ട്. ആ ജനൽ ഞാൻ അടച്ചു കേട്ടോ. ഇവിടെ കുറേ കയറിൻ്റെ അതിങ്ങനെ കെട്ടി വെച്ചേക്കണത് ഞാൻ തുണി ഇങ്ങനെ വിരിച്ചിടും. ഇവിടെ വിരിക്കൂല, അവിടെ നിന്ന് ആ ജനലിൻ്റെ അവിടെ നിന്ന് ഇവിടെയാണ് ഞാൻ കൊണ്ടുവന്നത് കെട്ടി നിർത്തിയേക്കണത്. അവിടം വരെ തുണി വിരിക്കും മഴ സമയത്തൊക്കെ. പിന്നെ അത് അഴിച്ച് മാറ്റിയിട്ടുമില്ല.
അപ്പോൾ ദേ ഇവിടെ ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ, ചോറിഞ്ഞ പാത്രം, നമ്മുടെ ആലുക്കുട്ടിയുടെ ഇന്നിപ്പോൾ സ്കൂളിൽ ടൂറ് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പാത്രം ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ, പുറത്തുനിന്നല്ലേ ഫുഡൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ആ പാത്രങ്ങൾ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഡലിത്തട്ടിൻ്റെ പാത്രങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എൻ്റെ ഒരു കുഞ്ഞ് ബ്രഷ്, ഇത് ഞാൻ എൻ്റെ നമ്മുടെ ഇതേ എന്താ പറയുക, കുക്കറിൻ്റെ ആ ഒരു നമ്മുടെ വിസിൽ വയ്ക്കണ സ്ഥലം കണ്ടോ, അവിടെയൊക്കെ അഴുക്ക് പിടിച്ചിരിക്കൂലേ, അപ്പോൾ അവിടെയൊക്കെ തുടക്കാനും കഴുകാനും പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണേണ്. പിന്നെ ഈ ഒരു കത്തി നല്ല മൂർച്ചയുള്ള കത്തി ആയത് കൊണ്ടിട്ട് ഞാനിതേ അങ്ങോട്ട് മാറ്റി വെച്ചേക്കണേ. കാരണം നമ്മുടെ ആമിക്കുട്ടി കുറച്ച് വികൃതിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ദേ ആ ജനലിൻ്റെ സൈഡിൽ വെച്ചേക്കണത്. പിന്നെ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു ജാറ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് എടുക്കണം കേട്ടോ. ആ വെള്ളമാണ് ഞാൻ ഇവിടെ ചായക്ക് വെക്കുമ്പോഴൊക്കെ എടുക്കാറ്. പിന്നെ വെള്ളം കുടിക്കാൻ ചായക്ക് വെക്കുമ്പോൾ ഞാൻ മിക്കപ്പോഴും നമ്മുടെ പൈപ്പിൽ നിന്ന് എടുക്കും കേട്ടോ. ഇതിൽ നിന്ന് വല്ലപ്പോഴും എടുക്കാറുള്ളൂ. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അത് ഇവിടെ ഒരു കുഞ്ഞ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉള്ള സൗകര്യത്തിൽ നമ്മൾ എല്ലാം ഒപ്പിച്ചൊക്കെ വെച്ചേക്കണേണ് കേട്ടോ. ഇവിടെ ദേ മുകളിൽ ഈ ജാറിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ചിരവ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടിക്കാച്ചി കുക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാറ് നമുക്ക് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഉപയോഗിക്കാത്ത കൊണ്ടിട്ട് നമ്മൾ ആ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് ഇട്ട് വെച്ചേക്കണേണ്. പിന്നെ എൻ്റെ കുഞ്ഞ് കറിച്ചട്ടി, മൺചട്ടികളാണ് കേട്ടോ ഞാനിവിടെ വെച്ചേക്കണത് കണ്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെ ഇരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്, പിന്നെ എന്താണ് നമ്മുടെ പുട്ട് കണ്ണട കുറ്റി, പിന്നെ ഇത് ആലുവിൻ്റെ പഴയതൊരു ഇതാണ് കേട്ടോ. ആലു ഇടയ്ക്ക് തോന്നണ പോലെയാണ് 2 കുപ്പി വെള്ളമൊക്കെ കൊണ്ടുപോയി കളയും ചില നേരം സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്, പിന്നെ നമ്മുടെ ചോപ്പർ, ചീത്തായിപ്പോയ ചോപ്പർ കണ്ട, കുഞ്ഞു ചോപ്പർ. പിന്നെ താഴത്ത് നമ്മുടെ എൻ്റെ ഒരു 3 മൺചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് എന്താ പറയുക, കുഞ്ഞ് ഇതിനെന്താ പറയണ എനിക്ക് പേരും അറിയാൻ പാടില്ല. കണ്ടോ, ഇങ്ങനത്തെ ഒരു പാത്രം മൂടിയുള്ള നമ്മൾ പപ്പടമൊക്കെ കാച്ചിട്ട് ഞാനിതിൽ അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ അതേ മുകളിൽ ഇച്ചിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഇച്ചിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഇവിടെ, അതായത് ദേ ഈ ഒരു ഭാഗത്ത് എൻ്റെ കുഞ്ഞ് ചിരട്ടക്കൈലുകളും പിന്നെ കുഞ്ഞു കുഞ്ഞു സ്പൂണുകളൊക്കെ ഞാൻ ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്ന് വയ്ക്കണത്. പിന്നെ കത്തികൾ ഒക്കെ അവിടെ അത് വേറെ ഒരു ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കടുക് വറുക്കണ ചട്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ഇതിവിടെ എൻ്റെ, അയ്യോ ഞാൻ കതക്കണം, ഇവിടെ എൻ്റെ നമ്മുടെ കട്ടിംഗ് ബോർഡ്, പിന്നെ ഒരു കാസറോള്, പിന്നെ 2 ബക്കറ്റിലായിട്ട് പൊടികളൊക്കെയാണ് ഇരിക്കണത്. ഓ, ഇതെൻ്റെ തടത്തുണിയാണ്. കണ്ട 2 ബക്കറ്റിലായിട്ട് നമ്മുടെ പൊടികളൊക്കെ ഞാൻ വെക്കാറുണ്ട്. നമ്മൾ എടുക്കാത്ത പൊടികളില്ലേ, പെട്ടെന്ന് പാക്കറ്റ് പൊടികളൊക്കെ, അതൊക്കെ ഞാൻ ആ ബക്കറ്റിലിട്ട് വയ്ക്കും. പിന്നെ ഈ ബക്കറ്റിൽ നമ്മുടെ അരി, പിന്നെ ഇത് നമ്മുടെ മുറം, ഇതെൻ്റെ തടത്തുണികളാണേ.
അപ്പം ഇത്രയൊക്കെ കണ്ടല്ല, ഇതൊക്കെയാണ് എൻ്റെ അടുക്കള. അയ്യോ ഞാൻ കതച്ചു പോയി. ഇങ്ങനെ എനിക്ക് സംസാരിച്ചിട്ട് ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഇതുപോലെ വീഡിയോ എടുത്ത് സംസാരിച്ച് നടന്നിട്ടില്ല കേട്ടാ. മുകളിൽ ഇതേ എൻ്റെ ഭരണി ഇരിപ്പുണ്ടേ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളന്ന് വാങ്ങിയില്ലേ ആ ഭരണികൾ, ഭരണി പിന്നെ കുഞ്ഞു ഭരണിയൊക്കെ നമ്മുടെ ദേ താഴെ ഇരിപ്പുണ്ട്. ഇതിൽ ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചേക്കണേണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഉപ്പ് ഒക്കെയാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ കണ്ടല്ല, ഇനി ഞാനൊന്നും കൂടെ ഓടിച്ചിട്ട് കാണിക്കണോ? അതിവിടെ അടുക്കളയുടെ ഡോറ് ഉണ്ടല്ലോ, അവിടെ ഞാൻ എൻ്റെ തടത്തുണികളൊക്കെ തിരുമ്പിയിട്ടേക്കണേണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളു. ഇതാണ് നമ്മുടെ അടുക്കള. ഇങ്ങനെ ഇറങ്ങി ഒന്ന് കാണിച്ചു തരാം. കണ്ട കണ്ട, ഇവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ തയ്യൽ മെഷീൻ കാണാം, പിന്നെ നമ്മുടെ വാഷ് ബേസിൻ എല്ലാം കാണാം, പിന്നെ എൻ്റെ സ്റ്റാൻഡ്. ഇതൊക്കെയാണ് കേട്ടോ. വാതിലടക്കട്ടെ, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല. കണ്ടല്ലോ, ഒന്നും കൂടി ഇങ്ങനെയൊക്കെ ഓടിച്ചിട്ട് കാണിച്ചു തരാം. വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാം, അവിടെ ഇവിടെയൊക്കെ അഴുക്ക് പിടിച്ചിരിക്കണത്, അയ്യോ ചേച്ചി അവിടെ അഴുക്കാണല്ലോ, ചേച്ചി ഇവിടെ അഴുക്കാണല്ലോ എന്നൊന്നും ആരും പറഞ്ഞേക്കളല്ലേ. നമ്മുടെ വീടുമല്ല, നമുക്കൊട്ട് അങ്ങനെ പെയിൻ്റ് അടിക്കാനുള്ള ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പെയിൻ്റ് അടിക്കാൻ തോന്നണം കേട്ടോ, ഞങ്ങളങ്ങനെ അടിച്ചിട്ടില്ല. ഇപ്പം നമ്മളിവിടെ 2 വർഷത്തോളം ആകാറായി. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ ഇരിക്കണത്. കാണിച്ചു തരാൻ മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ, വേറെ രീതിയിലൊന്നും കാണിക്കാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടാ. ഇത് വേണ്ട, ഇത് നമ്മുടെ മസാല ബോക്സാണ് കേട്ടോ. ഞാനത് ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് വെച്ചേക്കണത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ചേക്കണ കാര്യമേ, ഇത് ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ആയതുകൊണ്ടിട്ടേ തുരുമ്പ് പിടിക്കും നമ്മൾ വെള്ളമുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്കാണെങ്കിൽ കബോർഡിൽ സ്ഥലവും ഇല്ലാത്തത് കൊണ്ടിട്ട് പിന്നെ ഇത് ഞാൻ ഈ ഷോർട്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിത് എടുക്കാറ് കേട്ടോ. അതിൻ്റെ അപ്പം അതുകൊണ്ടിട്ടാണ് ഞാനതവിടെ മാറ്റി വെച്ചേക്കണത്. എന്തെങ്കിലും ആവശ്യങ്ങളുള്ളപ്പോൾ മാത്രം എടുക്കുക, അതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ മുകളിൽ അനക്കാതെ വെച്ചേക്കണത്. പിന്നെ ആമിയൊക്കെ താഴത്തെങ്ങാനും വെച്ച ആമിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ പിന്നെ അതെടുത്ത് ഇളക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചേക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ വലിയ കുഞ്ഞ് അടുക്കള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും എൻ്റെ അടുക്കള ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളെന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.